ഇന്ത്യയിലെ മുസ്ലിങ്ങൾ ദുരിതത്തിലാണ് കഴിയുന്നതെന്ന ഇറാൻ പരമോന്നത നേതാവ് ആയത്തൊള്ള അലി ഖൊമേനിയുടെ പരാമർശത്തിന് മറുപടിയുമായി ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം രംഗത്ത് വന്നു. ഇറാൻ നേതാവിൻ്റെ ഈ പരാമർശം തെറ്റായ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ളതും ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കാത്തതുമാണെന്നും പറഞ്ഞ ഇന്ത്യ ഖമേനി ആദ്യം സ്വന്തം രാജ്യത്തെ മുസ്ലിങ്ങളുടെ അവസ്ഥ പരിശോധിക്കണമെന്നും മറുപടി പറഞ്ഞു. ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ ഔദ്യോഗിക കുറിപ്പിലാണ് ഇന്ത്യ തങ്ങളുടെ പ്രതിഷേധം രേഖപ്പെടുത്തിയത്. ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളെക്കുറിച്ചുള്ള ഇറാൻ പരമോന്നത നേതാവിൻ്റെ പരാമർശത്തെ ഞങ്ങൾ ശക്തമായി അപലപിക്കുന്നു. അത് തീർത്തും തെറ്റായതും അംഗീകരിക്കാൻ സാധിക്കാത്തതുമാണ്. ന്യൂനപക്ഷങ്ങളെക്കുറിച്ച് അഭിപ്രായം പറയുന്ന രാജ്യങ്ങൾ ആദ്യം അവരുടെ സ്വന്തം രാജ്യത്തെ റെക്കോർഡുകൾ പരിശോധിക്കേണ്ടതാണ്. ഇതാണ് വിദേശകാര്യ വക്താവ് എക്സിൽ പങ്കുവച്ച കുറിപ്പിലൂടെ പറയുന്നത്. കഴിഞ്ഞ ദിവസം നബിദിനത്തോട് അനുബന്ധിച്ച് സമൂഹ മാധ്യമമായ എക്സിൽ പങ്കുവച്ച കുറിപ്പിലാണ് ഖമേനി ഇന്ത്യയിലെയും ഗാസയിലെയും മ്യാൻമറിലെയും മുസ്ലിങ്ങൾ ദുരിതത്തിൽ ആണെന്ന് പറഞ്ഞത്. ഇസ്ലാമിൻ്റെ ശത്രുക്കൾ പലപ്പോഴും ഇസ്ലാമുകളെ നിസ്സംഗരാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിനാൽ ഇന്ത്യ, മ്യാൻമർ, ഗാസ എന്നിവിടങ്ങളിലെ മുസ്ലിങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾ കാണാതെ പോയാൽ നാം സ്വയം മുസ്ലിം ആണെന്ന് കണക്കാക്കാനാവില്ല എന്നായിരുന്നു ഖൊമേനിയുടെ കുറിപ്പ്. മറ്റൊരു എക്സ് പോസ്റ്റിൽ ഇസ്ലാമിക സാമൂഹ്യത്തിൻ്റെ ഐക്യത്തിലൂടെ മാത്രമേ ഇത്തരം അവസ്ഥകളെ അതിജീവിക്കാൻ സാധിക്കുകയുള്ളൂ എന്നും ഖൊമേനി പറയുന്നുണ്ട്. ദുരിതം അനുഭവിക്കുന്നവരെ പിന്തുണയ്ക്കേണ്ടത് നമ്മുടെ കടമയാണെന്ന് പറഞ്ഞ ഖമേനി ഈ കടമ അവഗണിക്കുന്നവരെ തീർച്ചയായും ദൈവം ചോദ്യം ചെയ്യുമെന്നും അഭിപ്രായപ്പെടുന്നു. വർഷങ്ങളായി മികച്ച നയതന്ത്ര ബന്ധം കാത്തു സൂക്ഷിക്കുന്ന രണ്ട് രാജ്യങ്ങളാണ് ഇന്ത്യയും ഇറാനും. ഏഷ്യൻ മേഖലയിലെ തന്ത്രപ്രധാനമായ ഇറാനിയൻ തുറമുഖമായ ചബാഹറിൻ്റെ നടത്തിപ്പിൽ ഇന്ത്യയും ഇറാനും ഇപ്പോൾ സംയുക്ത പങ്കാളികളുമാണ്. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് മുൻ ഇറാനിയൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി, മുൻ വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുള്ളാഹിയാൻ എന്നിവർ ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ടപ്പോൾ അനുശോചന ചടങ്ങിൽ ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖറും പങ്കെടുത്തിരുന്നു. കൂടാതെ ജൂലൈയിൽ ടെഹ്റാനിൽ വെച്ച് നടന്ന ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ സത്യപ്രതിജ്ഞ ചടങ്ങിലും ഇന്ത്യയുടെ സാന്നിധ്യമുണ്ടായിരുന്നു. എന്നാൽ ഇതാദ്യമായല്ല ഇന്ത്യയിലെ മുസ്ലിങ്ങളെപ്പറ്റി ഖമേനി സംസാരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ജമ്മു കാശ്മീരിൻ്റെ പ്രത്യേക പദവി റദ്ദാക്കിയപ്പോഴും ഇന്ത്യയിലെ മുസ്ലിങ്ങളെക്കുറിച്ച് ഖമേനി ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. കാശ്മീരിലെ മുസ്ലിങ്ങളുടെ അവസ്ഥയെക്കുറിച്ച് ഇറാൻ ആശങ്കയുണ്ടെന്നും എന്നാൽ കാശ്മീരിലെ സാധാരണക്കാരായ ജനങ്ങളോട് ഇന്ത്യൻ ഗവൺമെൻറ് നീതിപൂർവമായ നയം സ്വീകരിക്കണമെന്നും എക്സിൽ പങ്കുവച്ച കുറിപ്പിൽ അന്ന് പറഞ്ഞിരുന്നു. കാശ്മീരിലെ മുസ്ലിങ്ങൾക്കെതിരായ അടിച്ചമർത്തലും ഭീഷണിയും ഇന്ത്യ തടയുമെന്ന് ഇറാൻ പ്രതീക്ഷിക്കുന്നുണ്ടെന്നും ഖൊമേനി പറഞ്ഞു. ഗാസയിലും മ്യാൻമറിലും ഇന്ത്യയിലും മുസ്ലിങ്ങൾ ദുരിതത്തിലാണെന്ന പ്രസ്താവന എതിർക്കപ്പെടേണ്ടത് തന്നെയാണ്. ഇന്ത്യയിൽ പ്രാദേശികമായി ചിലയിടങ്ങളിൽ ന്യൂനപക്ഷങ്ങൾക്ക് നേരെ ആക്രമണങ്ങൾ ഉണ്ടാകുന്നതിനെ പർവ്വതീകരിക്കേണ്ട ആവശ്യമില്ല. വോട്ട് ബാങ്കുകൾ ലക്ഷ്യമിട്ട് പലതരത്തിലുള്ള ഹിന്ദു പ്രീണനങ്ങളും നടക്കുന്നുണ്ടെങ്കിലും ഇന്ത്യയിൽ മുസ്ലിങ്ങൾ ദുരിതത്തിലാണെന്ന പ്രസ്താവന അപലപനീയം തന്നെയാണ്. അതിന് ഇന്ത്യ നൽകിയ മറുപടിയും കൃത്യമാണ്. ഖമേനി ആദ്യം ഇറാനിലെ പ്രശ്നങ്ങൾ തീർക്കുക. ഇന്ത്യ ജനാധിപത്യ രാജ്യമാണ്. ഏതെങ്കിലും മതത്തിൻ്റെ അധിപൻ പറയുന്നവരല്ല ഇവിടം ഭരിക്കുന്നത്. അഞ്ച് വർഷം കൂടുമ്പോൾ ഈ നാട്ടിലെ ജനങ്ങളാണ് അവരെ തിരഞ്ഞെടുക്കുന്നത്.